ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ള മഞ്ഞക്കിളി ഏതാണെന്ന് വെച്ചാൽ പോക്കോ എം ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്. കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിപ്പോയി, ഡിസ്പ്ലേ മാറാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കിലെ ക്യാമറ ഗ്ലാസും പൊട്ടിയിരിക്കുകയാണ്. പക്ഷേ അത് ഇപ്പോൾ മാറാനുള്ള ഒരു സിറ്റുവേഷൻ അല്ല എന്ന് പറഞ്ഞു കസ്റ്റമർ. സോ നമ്മൾ ഡിസ്പ്ലേ മാറിയെടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഈ പോക്കോ എം ത്രീയിൽ വേറെയും രണ്ട് കളറുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് അറിയാവുന്ന മച്ചാമാർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ സിം ട്രേ ഇളക്കുന്നുണ്ട്. നല്ല സൂപ്പർ സാധനമാണ് മച്ചാനെ. ഈ ഇടയായിട്ട് നടന്ന കുറേ സുനാമികളൊക്കെ അല്ലേ, സുനാമി എന്ന് ഉദ്ദേശിച്ചത് ഈ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഡെഡൊക്കെ ആയില്ലേ, അതിലെല്ലാം രക്ഷപ്പെട്ട് കിടന്ന ഒരു മൊബൈലാണ്. അപ്പോൾ ഇന്ന് ഡിസ്പ്ലേ മാറാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇപ്പം ബാക്ക് പാനൽ ഞാൻ നമ്മുടെ ടെമ്പറിൻ്റെ അകത്ത് തരുന്ന ബാക്ക് ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് തന്നെയാണ് നൈസിന് ഒരു കറക്ക് കറക്കിയിട്ട് നഖം വെച്ച് അങ്ങോട്ട് കറക്കി എടുക്കുന്നുണ്ടോ, അത്രയേ ഉള്ളൂ. ഇത് ഇളക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, സൈഡിൽ വരുന്ന ഫിംഗർ പ്രിൻറ്റ് സെൻസർ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ സ്ട്രിപ്പ് കയറിപ്പോകാതെ നോക്കണം, പെട്ടെന്ന് വലിച്ചിളക്കരുത്. ഇതാണ്ടുണ്ടോ ഈ സൈഡിൽ. അപ്പോൾ ഈ സ്ട്രിപ്പ് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കൊടുക്കുന്ന പവർ ഇച്ചിരി കൂടി പോയി കഴിഞ്ഞാൽ അപ്പോഴേ സ്ട്രിപ്പ് കട്ടാവും. കാരണം ബാക്ക് പാനൽ നമ്മുടെ കൈയോടങ്ങ് സ്പീഡിൽ വരും, സ്ട്രിപ്പ് കട്ടായി പോരുകയും ചെയ്യും. അപ്പോൾ ഞാൻ അടുത്ത് ഇതാണ്ട് ഇവിടെ ഇരിക്കുന്ന സ്ക്രൂ എല്ലാം ഇളക്കാൻ പോവാണ്. ഈ മൊബൈൽ ഇടയ്ക്ക് നടന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ ഒന്ന് വീണതാണ്. വീണതെന്ന് ഉദ്ദേശിച്ചത് ഇതൊന്ന് സ്റ്റക്കാവുകയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് മിസ്സിംഗ് ഒക്കെ കാണിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത് റീസെറ്റ് ചെയ്തപ്പം ഓക്കെ ആയി. അത് കഴിഞ്ഞ് ഇതുവരെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇപ്പോൾ ഈ ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ ഇഷ്യൂ ആയിട്ട്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും മൊബൈൽ നിങ്ങളുടെ കയ്യിൽ പോക്കോ എം ഐയുടെ ഏതെങ്കിലും പ്രോബ്ലത്തിലേക്ക് പോകുന്ന പോലെ പോയിട്ട് രക്ഷപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിലും മോഡൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ ഞാനിവിടെ ഇരിക്കുന്ന സ്ക്രൂ ഏകദേശം ഇളക്കി, ഇനി ഒരു രണ്ടോ മൂന്നോ ഉണ്ട്, അതും കൂടി ഒന്ന് ഇളക്കുകയാണ്. നോർമലി ഞാൻ സ്ക്രൂ ഇളക്കുന്നതൊക്കെ സ്കിപ്പ് ചെയ്യും. പക്ഷേ ഈ മോഡൽ എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഈ സ്ക്രൂ ഇളക്കി ക്ലിയർ ആയിട്ട് തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അങ്ങനെ സ്കിപ്പ് ചെയ്യാതെ കൊണ്ടുപോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഡിസ്പ്ലേ ആൾറെഡി നമ്മളിപ്പം പൊട്ടിയ ഡിസ്പ്ലേ ആണെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ചുമ്മലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ചെറിയ ലൈറ്റ് എവിടെയെങ്കിലും കാണും. ഇതിൻ്റെ അകത്ത് അതൊന്നുമില്ല, ഫുള്ള് ബ്ലാക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ സപ്പോസ് സ്ട്രിപ്പ് അങ്ങനെ ചാടി കിടക്കുകയോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനതാണ്ടേ പ്രൊട്ടക്ടർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ ഞാനിതാ പവർ ബട്ടൺ ചുമ്മാ ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോകണേ. കാരണം ഇത് ഫുൾ ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ നമ്മൾ പൊട്ടലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചെറിയ ലൈറ്റ് കാണും നമ്മൾ ഓൺ ചെയ്യുമ്പം. അതൊന്നുമില്ല, ബ്ലാങ്ക് ആയതുകൊണ്ടാണ് ഞാനിത് ഒന്നും കൂടി ഒന്ന് സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ്ടേ നമ്മൾ ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ടു. ഇനി ഒന്നും കൂടി ഞാൻ രണ്ടും കൊടുക്കുകയാണ്, കണക്ഷൻ കൊടുത്തു. ഇനി നമ്മൾ ഓൺ ചെയ്ത് നോക്കാം. ചിലതിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഓണായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. സ്ട്രിപ്പ് ചാടി കിടക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് കണക്ട് ചെയ്ത് ഓണാക്കുമ്പോൾ ആ ഡിസ്പ്ലേ ഓണായി വരും, പൊട്ടലില്ലെങ്കിൽ. അപ്പോൾ ഇതിലും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇല്ല, ഒരനക്കവും ഇല്ല. അപ്പോൾ നമ്മളെന്തായാലും ഡിസ്പ്ലേ മാറാൻ പോവാണ്. ചില മൊബൈലിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്, ചമ്പ് സോറി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഫുള്ള് ബ്ലാക്കാണ് ഡിസ്പ്ലേ മാറണമെന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഞാൻ ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് നോക്കുമ്പം ഓണായി വരും, ഡിസ്പ്ലേ ഓണാകും, യാതൊരു കംപ്ലൈൻറ്റും കാണത്തില്ല. ചെറിയ പൊട്ടലൊക്കെ ഉണ്ടെങ്കിലും തന്നെ വർക്കിംഗ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറിന് പ്രശ്നമല്ലല്ലോ, ഡിസ്പ്ലേ മാറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറേ നാളും കൂടി ഓട്ടിക്കുമല്ലോ, അതുകൊണ്ടാണ് നോക്കിയത്. പക്ഷേ ഇല്ല, ഇത് മാറിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ബാറ്ററി റിമൂവ് ചെയ്യാൻ പോവാണ്. ബാറ്ററി ഇതാണ്ട് ഈ കവർ പിടിച്ച് അങ്ങോട്ട് ഒറ്റ വലി വലിച്ചങ്ങ് എടുക്കണം. പക്ഷേ നല്ല പിടുത്തമുണ്ട് കണ്ടോ, ഇളകി വരുന്നില്ല അവൻ. ഇപ്പുറത്തെ സൈഡിലെ കവർ പൊട്ടിപ്പോയി. അപ്പോൾ ഇത് ഈ പോക്കയ്ക്കകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഈ നൈസ് കവറാണ് കൊടുത്തേക്കുന്നത് ഇപ്പുറത്ത് വലിച്ചെടുക്കാനായിട്ട്. അത് പെട്ടെന്ന് കീറി അങ്ങ് പോകും. അതേ സമയത്ത് നമ്മുടെ ഈ വിവോ ഓപ്പോ ഇതൊക്കെ ആണെങ്കിൽ നല്ല കവറാണ്, വലിച്ച് പിടിച്ചാലും നല്ല സ്ട്രോങ് ആണ്. ഇത് പക്ഷേ ഇച്ചിരി ഇച്ചിരി നമ്മൾ വലിക്കുന്നത് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞ് അല്ലെങ്കിൽ ക്രോസ് ആയി കഴിഞ്ഞാൽ കവർ കട്ടായി പോകും. ഞാനിത് അവനെ വലിക്കുന്നുണ്ട്, കുറേ കിടന്ന് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, വരുന്നില്ല സാധനം. അപ്പോൾ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇതാണ്ടേ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് തിക്കി അങ്ങ് എടുക്കാന്നേ ഉള്ളൂ. ഞാൻ അതിനുള്ള സ്പേസാണ് നോക്കുന്നത്. കണ്ടോ, ആ കിട്ടി കിട്ടി മച്ചാനെ, കിട്ടി കിട്ടി. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നോർമലി എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ബാറ്ററി ഇളക്കുന്നതായിട്ട് കാണിച്ചിട്ട് സ്കിപ്പ് ചെയ്തിട്ട് എനിക്ക് പോവാം, ബാറ്ററി ഇളക്കി വെച്ചിട്ട്. പക്ഷേ അത് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വർക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾ വിചാരിക്കും ഇത് ഇത്രയേ ഉള്ളൂ, അങ്ങനെ ടക്കെന്ന് എടുത്താൽ മതി എന്നുള്ളതാവും. പക്ഷേ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് വേണം ഇളക്കാനായിട്ട്. ആരായാലും ഇങ്ങനെയൊക്കെ ചെയ്തേ ഇളക്കാൻ പറ്റത്തുള്ളൂ. കെമ്മുറുമുറ കൊണ്ടുവന്നുണ്ടെങ്കിൽ ഒഴിച്ചിട്ട് നമുക്ക് നൈസിന് ഇളക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ്ട് ഞാനത് തിക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഇളക്കാൻ പറ്റൂ, അല്ലാതെ ജസ്റ്റ് ഒന്ന് കാണിക്കുക ഇളക്കി മാറ്റി അങ്ങനെ കാണിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഞാനത് അത് ഇളക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പിൻ്റെ ആ ഭാഗത്ത് മാത്രം ഞാൻ ജസ്റ്റ് കവർ ഇങ്ങോട്ട് റിമൂവ് ചെയ്തേക്കുകയാണ്. സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഡിസ്പ്ലേ ആൾറെഡി ഒരു സൈഡ് ഇളകിയിരുന്നു. അതാണ്ട് എടുത്ത് കാണുന്നുണ്ടോ, ഇത് ഡിസ്പ്ലേയുടെ ബാക്ക് ഭാഗത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബോർഡിൽ ഇതുപോലെ ഫംഗസ് അടിച്ചിരിക്കും എന്ന് പറഞ്ഞായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു ഡിസ്പ്ലേയുടെ ബാക്ക് സൈഡിൽ അധികം ഇതുപോലെ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഡിസ്പ്ലേ നോക്കുക. അപ്പോൾ ഞാൻ താഴത്തെ ഈ ചാർജിങ് സെക്ഷനിലെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഇളക്കാണ്. സ്ക്രൂ ആൾറെഡി റിമൂവ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതാ തിക്ക് വരുന്നില്ല മച്ചാനെ, ജസ്റ്റ് ഒരു തിക്ക് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ജസ്റ്റ് ഒന്ന് പ്രസ്സായി കഴിഞ്ഞാൽ സാധനം അതുകൊണ്ടാ ഇത്രയേ ഉള്ളൂ, നഖമില്ലാത്തതുകൊണ്ട് വന്നില്ല. അപ്പോൾ അതാണ്ട് ഈ സ്ട്രിപ്പ് ഇതും കൂടി റിമൂവ് ചെയ്യുകയാണ്. ഓക്കെ, അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഡിസ്പ്ലേ നൈസിനങ്ങ് ഇളക്കിയെടുക്കാം. കണ്ടോ, സാധനം ഇളകി വന്നിട്ടുണ്ട്. അതോ നോക്കി അവിടെയൊക്കെ ഫംഗസ് ഇരിക്കുന്നുണ്ടോ? ഇതുപോലെയാണ് നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബോർഡിൻ്റെ അകത്തുണ്ടായിരുന്നത്, അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തായിരുന്നു. അപ്പം ഇങ്ങനെയാണ് ഡിസ്പ്ലേയുടെ പുറത്ത് വരുന്നത്, അതായത് ഡിസ്പ്ലേയുടെ അകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളാരെങ്കിലും ഇളക്കുമ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാൻ. ഇത് അത്യാവശ്യം വെള്ളം കയറിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്, പക്ഷേ വെള്ളം കയറിയില്ലെങ്കിൽ ഇങ്ങനെ വരാറുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രെയിമിൻ്റെ അകത്ത് അവിടെ ക്ലീൻ ചെയ്യണം, ഒന്ന് ഫുള്ളും നാല് സൈഡും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ക്ലീനിങ് എല്ലാവരും ചെയ്യാൻ അറിയാം, അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ എപ്പോഴും മസ്റ്റായിട്ടും നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. ഫസ്റ്റ് ഫ്രെയിം, ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നുണ്ടോ എന്നുള്ളത് ആദ്യമേ നോക്കണം, അത് കഴിഞ്ഞിട്ടാവാം ബാക്കി. ഇപ്പോൾ നിങ്ങൾ ഒരു ഡിസ്പ്ലേ എടുത്തു, അത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് വീഴുന്നില്ല, ഫ്രെയിമിൻ്റെ മേളിൽ പോയി നിൽക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തൊട്ടടുത്താണ് നിങ്ങൾ ഡിസ്പ്ലേ എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് വാങ്ങിക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ പോയിട്ട് വേറെ ബ്രാൻഡ് ഉണ്ടോ എന്ന് ചോദിക്കുക, വേറെ കമ്പനിയുടെ ഡിസ്പ്ലേ എടുത്ത് വെച്ച് നോക്കുക. അന്നേരം അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഈ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സീറ്റ് ആവുന്നതായിരിക്കും. അന്നേരം അതെടുക്കുക, അതിൻ്റെ ക്വാളിറ്റിയും കൂടി ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് അതങ്ങ് എടുക്കുക. കാരണം നമ്മുടെ ഡിസ്പ്ലേ ചേഞ്ചിങ്, അതായത് ഈ വർക്ക് കറക്റ്റ് പെർഫെക്റ്റായിട്ട് ക്ലിയർ ആവണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന ഡിസ്പ്ലേ കറക്റ്റായിരിക്കണം. അത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് വീഴുന്നുണ്ടോ, എല്ലാ സൈഡും സീറ്റിങ് കറക്റ്റ് ആവുമോ, നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സൈഡും സീറ്റിങ് കറക്റ്റ് ആവുമോ എന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യണം. കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാവൂ. അല്ലാതെ ചുമ്മാ ഡിസ്പ്ലേ ഒരു മോഡലിൻ്റെ ഡിസ്പ്ലേ വേണം ആ ഇട് അങ്ങോട്ട് ഇടുമെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കത്തില്ല മച്ചാനെ. സെലക്ഷൻ അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഏത് ഡിസ്പ്ലേ സെലക്ട് ചെയ്ത് എടുക്കുന്നു എന്നുള്ളതിലാണ് കാര്യമുള്ളത്. അല്ലാതെ വർക്ക് നമ്മൾ വർക്ക് ഓക്കെ, നമ്മൾ വർക്ക് നീറ്റായിട്ട് ചെയ്യും, ഓക്കെ എല്ലാം ക്ലിയർ ചെയ്യും, എല്ലാം കറക്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ എടുക്കുന്ന ഡിസ്പ്ലേയും കൂടി അതിന് കറക്റ്റ് ആയിരിക്കണമല്ലോ ഫസ്റ്റ്. അതാണ് അപ്പം അത്യാവശ്യം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കറക്റ്റായിട്ട് അത് ചെക്ക് ചെയ്തെടുക്കുക. നമ്മൾ എടുക്കുന്ന ഡിസ്പ്ലേ നമ്മൾ ഫിക്സ് ചെയ്യുക, കറക്റ്റാണോ സീറ്റിംഗ് ആണോ എല്ലാ കാര്യങ്ങളും നോക്കി തന്നെ എടുക്കുക. അപ്പോൾ ഞാനിതാ ബാറ്ററി കണക്ഷൻ കൊടുത്തു, സ്ട്രിപ്പ് പിടിച്ചിട്ട് ഓൺ ചെയ്തു. ഡിസ്പ്ലേ ഓണായില്ലേ? ഓക്കെ, ഓൺ ഓണായിട്ടുണ്ട്. എന്ത് ഇത് വേണ്ട മിനിമം. ഓക്കെ, ഈ ഡിസ്പ്ലേയിൽ എന്തോ ഇഷ്യൂ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് എനിക്ക് ഓക്കെ ആവണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്പ്ലേ എടുക്കില്ല. ഇനിയിപ്പോൾ ഇത് ഓണായി വന്ന് ഓക്കെ ആയാലും ഞാൻ എടുക്കില്ല. പക്ഷേ എന്തോ മൈന്യൂട്ട് ഇഷ്യൂ ഉണ്ട് ഈ ഡിസ്പ്ലേയിൽ. ഇപ്പം ചിലർ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഓണാക്കിയിട്ട് അങ്ങ് ചെക്ക് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കരുത്, കൈ കടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഈ ഡിസ്പ്ലേയിലുണ്ട്. അപ്പോൾ അത് ഓണായി വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓഫായി. ഇപ്പോൾ ഇങ്ങനെ ഓഫാകുമ്പോൾ നിങ്ങളെന്തുവാ ചിന്തിക്കുന്നത്? ബാറ്ററി ചാർജ് ഇല്ലാണ്ടിരിക്കും, അല്ലെങ്കിൽ ചാർജ് കുത്തിയിട്ട് നമ്മൾ ഓൺ ചെയ്ത് നോക്കും അല്ലേ? അപ്പം അങ്ങനെ ഒന്നുമല്ല. ഈ ഡിസ്പ്ലേ നമ്മൾ മാറാൻ നേരത്തെ ഇതുപോലത്തെ ഇഷ്യൂ വരുന്നെങ്കിൽ തീർച്ചയായും ആ ഡിസ്പ്ലേ കൊണ്ടായിരിക്കും ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരുന്നത്. ഇപ്പോൾ ഇത് ഓൺ ചെയ്ത് കണ്ടോ, ലൈറ്റ് മാത്രമേ ഉള്ളൂ, കണ്ടോ, കാണുന്നില്ല, വേറെ ഒന്നും കാണുന്നില്ല. ജസ്റ്റ് ബാക്ക് ലൈറ്റ് മാത്രം അതിൻ്റെ അകത്തുണ്ട്, ഡിസ്പ്ലേ ലൈറ്റ് മാത്രം ഇങ്ങനെ മിന്നി നിൽക്കുന്നു, അല്ലാതെ വേറെ ഒരു അനക്കവും ഇല്ല. കണ്ടോ, സെറ്റ് ഓണാണ്, ഡിസ്പ്ലേയിൽ ഈ ലൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒന്നും കൂടി സ്ട്രിപ്പ് റിമൂവ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇനി സ്ട്രിപ്പുകൾ കറക്റ്റ് വീഴാതിരിക്കാനുള്ള ചാൻസസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒന്നും കൂടി സ്ട്രിപ്പ് നമ്മൾ കറക്റ്റ് പിടിച്ചിടുന്നു, ബാറ്ററി കറക്റ്റായിട്ട് സ്ട്രിപ്പ് പിടിച്ചിടുന്നു. ഇനി നമ്മൾ ഒന്നും കൂടി ഓൺ ചെയ്ത് നോക്കും. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ ഒരു ഡിസ്പ്ലേയിൽ കംപ്ലൈൻ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ ഓൺ ചെയ്യുന്നു. അതുകൊണ്ട് അതേ ഞാൻ ഫസ്റ്റ് എങ്ങനെ ഓൺ ചെയ്തോ അതേപോലെ തന്നെയാണ് രണ്ടാമത് വന്നിട്ട് സാധനത ഓണായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണായി വരട്ടെ, ഇനി നോക്കാം ഇനി ഇത് എന്താണ് ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വേണം അടുത്ത ഡിസ്പ്ലേ എടുക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഈ ഡിസ്പ്ലേയിൽ എനിക്ക് അത്ര താല്പര്യമില്ല, താല്പര്യമില്ലെന്നല്ല, എനിക്ക് കംപ്ലൈൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റിലേ എനിക്കതൊരു ഒരു ഇഷ്യൂ എനിക്ക് ഫീൽ ചെയ്ത് ഓണായി വന്നിട്ടുണ്ട്. പക്ഷേ അതാ സ്റ്റക്കായ പോലെ നിൽക്കുന്നുണ്ടോ, തീർന്നു, ഓഫായി ഓഫായി. പക്ഷേ ഡിസ്പ്ലേ ലൈറ്റ് ഇതാ അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഡിസ്പ്ലേയുടെ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മൈൻഡിൽ ഓടുന്നത് ബാറ്ററി ആയിരിക്കും എന്നായിരിക്കും എല്ലാവരുടെയും മൈൻഡിൽ ഓടുന്നത്. ഇത് ഡിസ്പ്ലേ, ഈ ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ആ ഡിസ്പ്ലേ മാറ്റാൻ പോവാണ്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചെറിയ മനസ്സിൽ എനിക്കൊരു ഒരു തൃപ്തിയില്ലാത്ത രീതിയിൽ തോന്നിക്കഴിഞ്ഞാൽ ആ ഡിസ്പ്ലേ ഞാൻ ഒരിക്കലും ഇടില്ല. പക്ഷേ ഇത് നമ്മൾ ഒന്നും കൂടി ചാർജ് കുത്തിയിട്ട് അല്ലെങ്കിൽ ഇച്ചിരി സ്ട്രിപ്പൊക്കെ താഴത്തെ സ്ട്രിപ്പ് ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ട്, ഇതൊക്കെ ഊരിയിട്ട് ഇട്ടിരുന്നെങ്കിൽ ഓണായി ഓണായി വരും ചിലപ്പം. പക്ഷേ എനിക്ക് തൃപ്തിയില്ല, ഞാൻ അതുകൊണ്ട് ഞാൻ മാറ്റുകയാണ്.
ഓക്കെ, അതാണ്ടേ അത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ഡിസ്പ്ലേ ആണ് ഇത്. ഇത് വേറൊരു ഡിസ്പ്ലേ ഉണ്ട്, അത് രണ്ടും സെയിം ആണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ താഴത്തെ കവറൊക്കെ ഇളക്കി സ്ട്രിപ്പൊക്കെ കറക്റ്റ് ഒട്ടിച്ച് താഴത്തെ സ്ട്രിപ്പൊക്കെ ഒട്ടിച്ച് ഓണാക്കി വരുവാണെങ്കിൽ അത് എന്തെങ്കിലും ഒരു ദിവസം ഒരാഴ്ചക്കകത്ത് അത് കംപ്ലൈൻറ്റ് വരും. പിന്നെ നമുക്ക് മെനക്കേടാണ്. ഇപ്പോൾ ഞാൻ വേറെ ഡിസ്പ്ലേ എടുത്തു. ഇപ്പോൾ രണ്ടാമത്തെ ഡിസ്പ്ലേ മാറാൻ പോവുകയാണ്. ഇപ്പോൾ ഈ ഡിസ്പ്ലേ ഞാൻ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഇമ്പ്രഷൻ, അതായത് ഫസ്റ്റ് ഓൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു നമുക്കൊരു പിടിക്കണമല്ലോ, നമുക്ക് ഓക്കെ ആണെന്ന് തോന്നണമല്ലോ. അതിപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഈ ഡിസ്പ്ലേ രണ്ടും സെയിം ഡിസ്പ്ലേ ആണ് കേട്ടോ. നയൻ പവറാണ് എടുത്തിരിക്കുന്നത്. നയൻ പവർ എന്ന് പറയുന്നത് ഇതും എം ത്രീയും നയൻ പവറും ഒന്ന് തന്നെയാണ്, അതുകൊണ്ടാണ് ആ ഡിസ്പ്ലേ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഇവനെ കൊടുത്ത് നോക്കാം. ഇപ്പോൾ ഈ ഡിസ്പ്ലേയും നേരത്തെ കാണിച്ച പോലെ തന്നെ കാണിക്കുന്നെങ്കിൽ നമുക്ക് ഡിസ്പ്ലേയുടെ ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആവാൻ, ഈ പറഞ്ഞ പോലെ ബാറ്ററി ആവാനും ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് വേറെ ഡിസ്പ്ലേ എടുത്തു, സ്ട്രിപ്പ് പിടിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാമത് സ്ട്രിപ്പ് കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യുന്നുണ്ട്. സ്ട്രിപ്പ് കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. അതുപോലെ ഈ സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ലെവലിൽ ഞാൻ മടക്കിയും വെച്ചിട്ടുണ്ട്. താഴത്തെ സ്ട്രിപ്പും കൊടുത്തു. ഇപ്പോൾ ഞാൻ ഓൺ ചെയ്യാൻ പോവാണ്. ഓണായി വരുന്നോ നോക്കാം. ഓക്കെ, ബാറ്ററി സ്ട്രിപ്പ് കൊടുത്തു. ഇപ്പോൾ ഞാൻ ഓൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പോക്കോ എം ത്രീ മഞ്ഞക്കിളി ഓണായിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ടൈം തന്നെ ഓണായി. എന്നാലും ലൈറ്റ് മിന്നിയാണ് ഓണായത്, പക്ഷേ ഓക്കെ ആണ്. കാരണം നമുക്ക് ഓഫായി ഓണായി അങ്ങനെ ഒന്നും ആയില്ല. അപ്പം നമ്മുടെ പോക്കോ മഞ്ഞക്കിളി ഓണായി വരുന്നുണ്ട്. എം I U I ഇത് ഇച്ചിരി സ്പീഡിൽ ബൂട്ടാവും മച്ചാൻ. ഈ എം ത്രീ ഞാൻ എപ്പോഴും പല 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 സമയത്തും കണ്ടിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ബൂട്ടായി വരും. അപ്പോൾ ഇത് ഓഫൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാനിത് ലോക്കൊക്കെ മാറ്റി ചെക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ ആൾറെഡി ഫുള്ള് ഒരുപാട് ചെക്കിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ച് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് മൈൻഡിൽ ഓടുന്ന എല്ലാ രീതിയിലും ഡിസ്പ്ലേ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഡിസ്പ്ലേ ഒട്ടിച്ച് കൊടുക്കാവൂ, കാരണം ഗ്യാരണ്ടി ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഡിസ്പ്ലേ ഫുൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഞാനതുകൊണ്ട് ഒട്ടിച്ച് മാറ്റാൻ പോവാണ്. ഡയറക്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കൺഫേം ആയി കഴിഞ്ഞാൽ എൻ്റെ മൈൻഡിൽ ഒരു ഡിസ്പ്ലേ ഓക്കെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒട്ടിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ല നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്നും കൂടി ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പത്തോ പതിനഞ്ചോ മിനിറ്റോ മാറ്റി വെച്ച് ഓണാക്കി മൊബൈൽ മാറ്റി വെച്ചിട്ട് ഒന്നും കൂടി അത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഡിസ്പ്ലേയിൽ ഡോട്ട് ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ടച്ച് ഒന്നും കൂടി ഒന്നും കൂടി ഒന്ന് കൺഫേം ചെയ്യുക. മെസ്സേജ് നല്ല രീതിയിൽ ടൈപ്പ് ചെയ്ത് എല്ലാ ലെറ്റേഴ്സും വീഴുന്നുണ്ടോ എന്ന് കൺഫേം ചെയ്യുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്റ്റിക്കറുകളൊക്കെ ഇളക്കി മാറ്റുകയാണ്. മുകളിൽ ക്യാമറയുടെ സെൽഫി ക്യാമറയുടെ അവിടെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് ഇളക്കി മാറ്റി. അതുപോലെ താഴത്തെ സ്ട്രിപ്പ് ഒട്ടിക്കാൻ പോവാണ്. സ്ട്രിപ്പ് എപ്പോഴും ഒട്ടിക്കുമ്പോഴും ഒരു ചെറിയൊരു പിന്നിൻ്റെ ഗ്യാപ്പ് കൊടുക്കുക, ഒരു നമ്മുടെ മുട്ടുസൂചിയുടെ ഗ്യാപ്പ് കൊടുത്തിട്ട് ഒട്ടിക്കുക. ചിലർ വലിച്ച് ഫുള്ള് ടൈറ്റ് ചെയ്ത് ഒട്ടിക്കുന്ന കാണാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗമ്മെല്ലാം അടിച്ച് ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പം ഡിസ്പ്ലേ ഓണായി വരത്തില്ല, ബ്ലാങ്ക് ആവും. അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ്, ഒരു മുട്ടുസൂചിയുടെ ഗ്യാപ്പ് അവിടെ കൊടുത്തിട്ട് താഴെ ഒട്ടിക്കുക. അപ്പോൾ ഞാൻ ഗം ചെയ്യാൻ പോവാണേ. അപ്പം നാല് സൈഡിലും ഞാൻ എപ്പോഴും ഞങ്ങൾ എല്ലാ വീഡിയോയിലും ശ്രദ്ധിക്കുക, സീറ്റിംഗ് കുറവാണെന്ന് പറഞ്ഞ് ഞാൻ നടുക്കോ അവിടെ ഇവിടെയൊക്കെയോ സൈഡിലോ ഒന്നും ഗമ്മ് വയ്ക്കൂല. ഈ സൈഡിൻ്റെ താഴെ ഫ്രെയിമിൻ്റെ അകത്തേക്ക് ഞാൻ ഗമ്മ് കയറ്റാറേ ഇല്ല. നാല് സൈഡിൽ മാത്രമേ ഗമ്മ് വയ്ക്കൂ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്യുന്ന ഡിസ്പ്ലേ അതുപോലെ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഡിസ്പ്ലേ ആയിരിക്കും. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴാത്തൊരു ഡിസ്പ്ലേ, ഫ്രെയിമിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. ആ ഡിസ്പ്ലേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ വഴിയില്ലാണ്ട് വേറെ കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ ആ ഡിസ്പ്ലേ ഇടേണ്ടി വന്നത്. അങ്ങനെ വേറെ ഡിസ്പ്ലേ കിട്ടുന്നുണ്ടെങ്കിൽ, നല്ല ഡിസ്പ്ലേ കറക്റ്റ് സീറ്റിംഗ് ഡിസ്പ്ലേ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അതേ എടുക്കും. അന്ന് വേറെ വഴിയില്ല, കസ്റ്റമറിനാണെങ്കിൽ ഫോൺ ആവശ്യവും. അങ്ങനെ ഞാൻ ആ ഡിസ്പ്ലേ എടുത്ത് അതും ഞാൻ കറക്റ്റ് സീറ്റ് ചെയ്യിപ്പിച്ചായിരുന്നു. അതെങ്ങനെ സീറ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചായിരുന്നു. ആ വീഡിയോ ആണെങ്കിൽ ഇതിൽ പിൻ ചെയ്ത് വെക്കാം മച്ചാനെ. അപ്പോൾ അതാണ്ടേ ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. ഫ്രെയിമിൽ നിന്നും ഒരു ഇച്ചിരി മുകളിലോട്ട് ഡിസ്പ്ലേ നിർത്തിക്കൊണ്ട് പ്രസ് ചെയ്തുകൊണ്ട്, ഒരുപാട് പ്രസ്സിങ്ങിൽ ഒരു നൈസിന് നമുക്കറിയാൻ പറ്റും, ആ ഗം ഇങ്ങനെ നീങ്ങുന്നത് അറിയാൻ പറ്റും. അങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് താപ്പോട്ട് നീക്കുക. അപ്പം സീറ്റിങ് പെർഫെക്റ്റായിട്ട് കറക്റ്റായിട്ട് വീഴും. അത് എല്ലാ ഡിസ്പ്ലേ അങ്ങനെയാണ്. സീറ്റിങ് ഇച്ചിരി കുറവുള്ള ഡിസ്പ്ലേ ആയാലും നമ്മളിങ്ങനെ ചെയ്തിട്ട് ഒട്ടിക്കുമ്പോൾ ഇച്ചിരി അത്യാവശ്യം നമുക്ക് സീറ്റായി കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഇതുപോലെ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റായിട്ട് സീറ്റാവും എന്നുള്ളത്. ഇപ്പോൾ ദാ സീറ്റിംഗ് കണ്ടോ, എല്ലാ സൈഡിലും കറക്റ്റ് സീറ്റായിട്ടുണ്ട്, കണ്ടുണ്ടോ? ഓക്കെ ആണ്. അപ്പോൾ നമുക്ക് ഒരു തൃപ്തി ഉണ്ടാവണം, ഓക്കെ ഈ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാം, യാതൊരു ഇഷ്യൂ വരില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടാവണം. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് വരണമെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഡിസ്പ്ലേ കറക്റ്റായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എന്തെങ്കിലും പണി വരുമോ അങ്ങനെയൊക്കെ മൈൻഡിലായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. റബ്ബർ ബാൻഡ് ഓവർ ടൈറ്റ് ചെയ്യരുത്. വേണമെങ്കിൽ രണ്ടോ മൂന്നോ റബ്ബർ അധികം ഇടാം, പക്ഷേ ഒരിക്കലും റബ്ബർ ബാൻഡ് ഓവർ ടൈറ്റ് ചെയ്യരുത്. അതായത് മുറുക്കി പിടിച്ച് വളച്ച് അങ്ങനെ ഇടരുത്, ഒരുപാട് ടൈറ്റ് ചെയ്തിടരുത്. നമുക്ക് നൈസിന് അത് ഒരു ആ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഒട്ടി നിൽക്കണം, അതാണ് നമ്മുടെ ഇവിടെ ആവശ്യം. അല്ലാതെ അത് ഒരുപാട് പ്രസ്സായി ഉള്ളിൽ കയറി നിൽക്കണം, അല്ലെങ്കിൽ പിടിച്ചങ്ങോട്ട് പറ്റി കിടക്കണം, അങ്ങനെയല്ല നമ്മുടെ മൈൻഡിൽ നിൽക്കണം. നമുക്ക് ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് റൗണ്ടിൽ നമുക്ക് ആ നാല് സൈഡും കറക്റ്റായിട്ട് സീറ്റായിരിക്കണം, അതേ ഉള്ളൂ. ഇവിടെ ഇവിടെ നമുക്ക് ആവശ്യം അതാണ്. അപ്പോൾ അതനുസരിച്ചുള്ള റബ്ബർ ബാൻഡ് ഇടുക. വലിച്ച് മുറുക്കി, ചിലരൊക്കെ ഇട്ടിരിക്കുന്ന കാണുമ്പോൾ വലിച്ച് മുറുക്കി കയറ്റിയൊക്കെ ഇടുന്ന കാണാം. അങ്ങനെയൊന്നും ഒരിക്കലും ഇടരുതെന്ന് വെച്ചാൽ അത് നമുക്ക് തന്നെയാണ് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത്. കൊണ്ടുപോയിട്ട് ഒരാഴ്ച യൂസ് ചെയ്യുമ്പോഴേക്കും ടച്ച് ഇഷ്യൂ ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നൈസിനങ്ങ് ഇടുക. അതാണ്ടാ ഞാനിച്ചിരി ഒരു ഈ മൊബൈലിന് നോർമലി ഞാൻ രണ്ട് രണ്ടോ മൂന്നോ റബ്ബർ അധികം ഇട്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് സീറ്റിങ് കറക്റ്റ് ആവണം എന്നുള്ളതുകൊണ്ടാണ്, കറക്റ്റ് ഡിസ്പ്ലേ ആയതുകൊണ്ടാണ്. അതും പറയാം. ഓവർ ഇപ്പോൾ എന്താ പറയുക, ഫ്രെയിമിൻ്റെ വെളിയിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ എത്ര ഇട്ടാലും സീറ്റിങ്ങിൻ്റെ അകത്ത് ഇഷ്യൂ വരും. അപ്പോൾ ഞാനെന്തായാലും കറക്റ്റ് വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഉണങ്ങാൻ വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മഞ്ഞക്കിളി പോക്കോ എം ത്രീ സെറ്റായിട്ടുണ്ട്. സീറ്റിങ് പക്കയാണ് വെച്ചാൽ കിഡിലായിട്ട് സീറ്റായിട്ടുണ്ട്. അതാണ്ടേ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ റബ്ബർ ബാൻഡ് ഇളക്കുകയാണ്. ഇതിൽ ഏകദേശം എത്ര നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടോ ഒമ്പതോ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതെല്ലാം പയ്യെ ഓരോന്നായിട്ട് ഇളക്കുകയാണ്.
ഇത് ഇളക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റും കറക്റ്റ് സീറ്റ് ആയിട്ടുണ്ട്. ചില ഗമ്മുകൾ, അതുപോലെ ഗമ്മ് സെലക്ട് ചെയ്യുന്നത് കറക്റ്റായിരിക്കണം, അത് മസ്റ്റാണ്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഗമ്മ് നല്ലതാണെങ്കിൽ സീറ്റിങ് ഒരുവിധം പിടിച്ച് നിൽക്കും ഡിസ്പ്ലേ. ആ ഗമ്മ് കൊള്ളത്തില്ല, അതായത് വലിയ ക്വാളിറ്റി ഇല്ലാത്ത ഗമ്മാണെങ്കിൽ നമുക്കിത് ഒട്ടിച്ചാലും തന്നെ ചിലതിങ്ങനെ മെൽറ്റായിട്ട് ഇങ്ങനെ ഇളകി ഇളകി വരും. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളകി നിൽക്കുന്നത്. അത് അങ്ങനത്തെ ഗമ്മൊന്നും യൂസ് ചെയ്യരുത്. ഗമ്മും നല്ല ഗമ്മായിരിക്കണം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ നല്ല ഗമ്മ് തന്നെ സെലക്ട് ചെയ്യുക. കാരണം ഉണ്ടോ സീറ്റിംഗ് ഉണ്ടോ, പക്കാ സീറ്റിംഗ് ആണ്. ഇവൻ ചാടി വരത്തുമില്ല, അതുകൊണ്ട് പേടിക്കണ്ട. ചിലരൊക്കെ മാറിക്കൊടുത്തിട്ട് വൺ വീക്ക് കഴിയുമ്പോൾ കസ്റ്റമർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനിതുപോലെ ഡിസ്പ്ലേ മാറിയായിരുന്നു, ഗമ്മ് ചാടി വന്ന് ഡിസ്പ്ലേ പൊങ്ങി നിൽക്കുകയാണെന്ന്. അപ്പം അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കുക. നല്ല ഗമ്മ് സെലക്ട് ചെയ്യുക, നല്ല സീറ്റിംഗ് ഡിസ്പ്ലേ സെലക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ ഇരുന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഡിസ്പ്ലേ ചാടി നിൽക്കും, നമുക്ക് എന്നും ആ ഒരു പ്രോബ്ലം വരും. കാരണം ഒരു വട്ടം നമ്മുടെ ഒരു കസ്റ്റമർ മൊബൈൽ കൊണ്ടുവരുന്നെങ്കിൽ നമ്മൾ മാറിക്കൊടുക്കുമ്പം പെർഫെക്റ്റ് ആയിരിക്കണം, അവർ യൂസ് ചെയ്യണം. എന്നാലും അത് യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ടൊന്നും ഫീൽ ചെയ്യരുത്. ഇത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് അവർ കൊണ്ടുപോയിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഡിസ്പ്ലേ ചാടി കിടക്കുകയോ വേറെ എന്തെങ്കിലും ഇഷ്യൂസായിട്ട് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അവർ വരില്ല. അതാണ് മെയിൻ. നമുക്കൊരു കസ്റ്റമർ, നമ്മുടെ പഴയ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോടുള്ള ഒരു വിശ്വാസം, ഓ കറക്റ്റായിട്ട് ചെയ്തിരുന്നുണ്ട്, അവർ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ടാണ് അവർ തിരിച്ച് തിരിച്ച് നമ്മുടെ നമ്മുടെ തന്നെ വരുന്നത്. ഇല്ലെങ്കിൽ അവർ വേറെ ഷോപ്പ് നോക്കി പോകും. അപ്പോൾ അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു ഒരു നമ്മൾ ചെയ്യുന്ന വർക്കിലാണ് നമ്മുടെ കസ്റ്റമർ നമ്മുടെ കയ്യിലുള്ളതും ഇല്ലാത്തതും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ന്യൂവായിട്ട് പുതിയതായിട്ട് വരുന്ന മച്ചാന്മാരാണെങ്കിൽ അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ കസ്റ്റമർ നമ്മുടെ കൈ വിട്ട് ഒരിക്കലും പോകാൻ പാടില്ല. അപ്പോൾ അതിന് നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം. അതാണ് നമ്മുടെ കയ്യിലുള്ളത്. വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരെ സംസാരിച്ച് നിർത്താനൊന്നും പറ്റില്ല. നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ അവർ പോയി യൂസ് ചെയ്തിട്ട് ഓക്കെ നമുക്ക് നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അവരവരെ ഫ്രണ്ട്സിനെയൊക്കെ അവർ കൊണ്ടുവന്നോളും. നിങ്ങൾ കിടന്ന് പരിചയം ചെയ്യാനും ഒന്നിനും പോകണ്ട. എൻ്റെ വർക്ക് നല്ലതാണ് അല്ലെങ്കിൽ ആരെ കൊണ്ട് പറയിപ്പിക്കുക ഒന്നും വേണ്ട, അവർ തന്നെ വർക്ക് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. അവരവരെ മൈൻഡ്, നമ്മളതിൽ കൂടുതലൊന്നും സംസാരിക്കാനില്ല. അപ്പോൾ ഞാനിതാ സെറ്റ് ചെയ്ത് കഴിഞ്ഞു, സ്ക്രൂ ഇടാൻ പോവാണ്. ഞാൻ എപ്പോഴും പോലെ തന്നെ ഞാൻ മറന്നുപോയി കണ്ടോ, എനിക്ക് ഇതാണ് വിഷയം എന്ന് പറഞ്ഞാൽ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുത്തില്ല, ഞാനെടുത്ത് വെച്ച് അങ്ങ് സെറ്റ് ചെയ്യാൻ പോയി. ഇത് ആക്ച്വലി സംഭവിക്കുന്നതാണ്. ഞാൻ പെർഫെക്റ്റാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒരിക്കലും പറയൂല. ഞാൻ പറയുന്നെങ്കിലും തന്നെ ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മളതങ്ങ് വിട്ടുപോകും. എന്തെങ്കിലും ഒരു സാധനം എടുത്ത് സെറ്റ് ചെയ്യാനായിട്ട് വിട്ടുപോയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യും. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ പടപട വർക്ക് ചെയ്യുമ്പം നമ്മളെടുത്ത് അത് ഇതൊക്കെ ചിലതൊക്കെ മിസ് ചെയ്യാറുണ്ട്. അത് അപ്പം തന്നെ നമ്മൾ ശ്രദ്ധിച്ച് അത് ചെയ്തോളും. എന്നാലും പറയുകയാണ്, ഇത് മിസ്സാവും, ഇത് നോർമലി ആണ്, ഇതെല്ലാവർക്കും നടക്കുന്ന ഒന്നാണ്, അതിൽ ഞാനും ഉണ്ട്, അത്രയേ ഉള്ളൂ. ഓക്കെ മച്ചാൻ, അപ്പോൾ നമ്മളിതാ സ്ക്രൂഡാണ്. മഞ്ഞക്കിളി വേറെ ലെവലല്ലേ, ഇതിൻ്റെ ബാക്ക് പാനലാണ് അങ്ങനെ ഇങ്ങനെ അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഇടുകയാണ്. ഇപ്പം ഞാൻ സ്ക്രൂ ഇടുന്ന പരിപാടി സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, ഞാനപ്പോൾ അവിടെ സ്കിപ്പ് ചെയ്ത് സ്ക്രൂ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് പാനൽ അങ്ങോട്ട് പിടിച്ചിടാൻ പോവാണ്. ലോക്കാണ്. ഇതിൻ്റെ ബാക്ക് ക്യാമറ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, അത് പിന്നീട് കസ്റ്റമർ വന്ന് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വന്ന് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു വീഡിയോ കൂടി വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും ലോക്കെല്ലാം പിടിച്ചിടുന്നുണ്ട്. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് സൈഡിലാണ്, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇത് പിടിച്ചിടുമ്പോഴും അവിടെ ചതവൊന്നും പറ്റാത്ത രീതിയിൽ നോക്കുക. അപ്പോൾ നമ്മൾ ലോക്കെല്ലാം പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിൻ്റെ അകത്തിരുന്ന സിമ്മുകളൊക്കെ അതുപോലെ തന്നെ ഇടുകയാണ്.
സിം ഇട്ടു, മെമ്മറി കാർഡ് ഇട്ടു, ഓക്കെ. ഇനി നമ്മൾ ഓൺ ചെയ്യാൻ പോവാണ്. ഓക്കെ അല്ലേ? എല്ലാ സൈഡും വരുന്നിട്ടുണ്ട്. സീറ്റിങ്ങും പക്കയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അത് സീറ്റിങ് പക്കയായിട്ട് സീറ്റായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതാ ഓൺ ചെയ്തു. ഓക്കെ, ഒന്ന് മിന്നിയിട്ടാണ് വരുന്നത് ഈ ഡിസ്പ്ലേയിൽ. ഫസ്റ്റ് ഡിസ്പ്ലേയിൽ ഞാൻ പറഞ്ഞായിരുന്നു ലൈറ്റ് മിന്നിയിട്ട് അത് ഓഫായി പോയി. ഇത് മിന്നി വരുന്നുണ്ട്. ഓക്കെ ആണ്, ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ മഞ്ഞക്കിളി ഓണായി വരൂ. ഇതിൻ്റെ ബൂട്ടിംഗ് ടൈം നോക്കുമ്പോൾ വെച്ചാൽ ഞാനത് സ്കിപ്പൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ബൂട്ടിംഗ് ടൈം വളരെ വളരെ കുറവാണ്. കണ്ടോ, ടക്കെന്ന് പറഞ്ഞാൽ ഓണായി വന്നു. ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ഓണാക്കി ഇങ്ങനെ ഇങ്ങനെ കിടക്കണം, ഒരു മിനിറ്റൊക്കെ എടുക്കും. ചിലതൊക്കെ ഒന്നര മിനിറ്റൊക്കെ ആയ മൊബൈലൊക്കെ ഉണ്ട്. അപ്പോൾ ഓണായി വന്നു. ലാസ്റ്റ് ഫൈനൽ ചെക്കിങ് നമ്മൾ എപ്പോഴും പോലെ തന്നെ നമ്മൾ ഡിസ്പ്ലേ എങ്ങനെ ചെക്ക് ചെയ്യുമോ ആ രീതിയിൽ ഫുള്ള് ചെക്ക് ചെയ്യണം. ഞാൻ അതിൻ്റെ അകത്ത് ചാർജ് കുത്തി നോക്കാൻ ഞാൻ നിങ്ങൾക്ക് വിട്ടുപോയി, ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചാർജ് കുത്തി കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചാർജ് ഒന്ന് കുത്തിയിട്ടത്. അപ്പോൾ അതാണ്ട് അറുപത്തഞ്ചിൽ നമ്മൾ കുത്തി, അപ്പോൾ ചാർജ് കയറിയിട്ടുണ്ട്. അയ്യോ, അത് ഇതിൻ്റെ അകത്ത് വൈറ്റ് ആയതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല വെച്ചാണ് ഞാൻ അതാണ്ട് ഉണ്ടോ അറുപത്തേഴായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടി നമ്മൾ ചെക്ക് ചെയ്തു. ഇനി നമ്മളെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെക്ക് ചെയ്യും. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് എല്ലാ സൈഡിലും പ്രവർത്തനങ്ങളൊക്കെ കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ ക്ലീൻ ചെയ്ത് നീറ്റാക്കി വൃത്തിയാക്കി വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം ഓക്കെയാണ്. മച്ചാൻ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.